വി മുരളീധരൻ കേന്ദ്രമന്ത്രി, BJP സ്ഥാനാർത്ഥി, അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ഒരുപക്ഷെ ആറ്റിങ്ങലിലെ ജയപരാജയങ്ങളെ നിർണ്ണയിച്ചേക്കാം എന്ന്. 2019 സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വോട്ട് നേടിയപ്പോൾ ഇടതുപക്ഷത്തിനാണ് വോട്ട് കുറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇക്കുറി വി മുരളീധരൻ കൂടുതൽ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് പ്രതികൂലമായി ബാധിക്കുക ഇടതുപക്ഷത്തിനായിരിക്കില്ലേ?
ശരിയാണ് രാജീവ് ശങ്കരൻ. കഴിഞ്ഞ തവണ അത്തരമൊരു കാരണം കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് പാറ്റേൺ ശ്രദ്ധിച്ചാൽ CPM-ലെ നെഗറ്റീവ് വോട്ടിംഗ് പാറ്റേൺ എനിക്ക് തോന്നിയിട്ടുള്ളത് CPM-ൽ ഉള്ളവർ നോട്ടയ്ക്ക് വോട്ട് കുത്തുന്നതിന് പകരം BJPക്ക് വോട്ട് കുത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വർഗീയവൽക്കരിക്കപ്പെടുന്നത് മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും. അതേസമയം ഇപ്പോഴും ഈ CPM-നോടൊപ്പം CPM വല്ലാത്ത പരിഗണനയൊന്നും ലോവർ ക്ലാസ്സിൽ നൽകുന്നില്ലെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നില്ലെങ്കിലും ഇപ്പോഴും CPM-നൊപ്പം വർഗീയതയെ ചെറുത്തുകൊണ്ട് നിൽക്കുന്നത് ലോവർ ക്ലാസ്സാണ്. ചിലപ്പോൾ വളരെ കോൺട്രാസ്റ്റിംഗ് ആയിട്ട് തോന്നാം. അധികാരം പങ്കിടുന്നത് മുഴുവൻ ഭരണവർഗത്തിൽ മധ്യവർഗവും ഉപരിവർഗവുമായിരിക്കുമ്പോഴും ആ അത്തരം പ്രവണതകളെ ചെറുത്തുകൊണ്ട് പാർട്ടിയോടൊപ്പം നിൽക്കുന്നത് ഈ താഴെക്കിടയിലുള്ള ഒരു അടിസ്ഥാന വർഗം. അപ്പോൾ അത് ഒരു ഫാക്റ്റാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്റ്റാണ്. അവരെ ശബരിമല സ്വാധീനിക്കുന്നില്ല, അവരെ മറ്റ് കാര്യങ്ങളൊന്നും സ്വാധീനിക്കുന്നില്ല. അവരെ ഈവൻ അവർക്ക് പെൻഷൻ കിട്ടിയോ എന്നുള്ള, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയോ എന്നുള്ള കാര്യം പോലും അവർ അവരുടെ വോട്ടിംഗ് പാറ്റേണെ അടിസ്ഥാനപരമായിട്ട് ആധാരമാക്കുന്നില്ല. ഭരണവർഗത്തിന്റെ അഹന്തകൾ അവർ ചിന്തിക്കുന്നില്ല. ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എൻ്റെ ഒരു അനുമാനം എന്താണെന്ന് വെച്ചാൽ, ഇക്കുറി വി മുരളീധരൻ നേടുന്ന വോട്ടുകൾ കൂടുതലും അടൂർ പ്രകാശിൻ്റെയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ വല്ലാത്ത രീതിയിൽ ഒരു ആന്റി, അതായത് ഭരണത്തിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ടെന്നും ഇരട്ട വോട്ടുകളുണ്ടെന്നും പ്രചരിപ്പിക്കുന്നു. ഇരട്ട വോട്ടുകളുണ്ടാവും, കാരണം പ്രചരണമെന്ന് ഞാൻ പറയുന്നില്ല. അത് അവർ ഒരു പ്രധാന വിഷയമായിട്ട് ഇലക്ഷനിൽ അഭിസംബോധന ചെയ്യും. അവിടെ നോക്കിയാലറിയാം, ആറ്റിങ്ങലിൽ കോൺഗ്രസ് പറയുന്നു പ്രധാന മത്സരം LDFും UDFുമായിട്ടാണെന്ന്. അപ്പോൾ തമസ്കരിക്കുന്ന ഒരു പാർട്ടി, അതും പ്രധാനമായിട്ട് ഒരു കേന്ദ്രമന്ത്രി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ആ പാർട്ടിയെ തമസ്കരിക്കുന്ന ഒരു അത്തരത്തിലുള്ള അപ്രോച്ച് അവിടെ വിജയത്തെ സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ വിജയത്തെ ഏറ്റവും കൂടുതൽ വിജയത്തെ നമ്മുടെ വെച്ചാൽ അവരുടെ വിജയ സാധ്യതകളെ പരീക്ഷിക്കുന്നത് BJP ആണെന്ന് നമുക്ക് മനസ്സിലാവും. രാജീവ് ശങ്കറിനും അറിയാം, ഒരുപാട് ഇലക്ഷൻ നിങ്ങളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇക്കുറി BJP പിടിക്കുന്ന ഓരോ വോട്ടും, ഓരോ വോട്ടൊന്നില്ലെങ്കിലും 50 വോട്ടിൽ 45 വോട്ടും അടൂർ പ്രകാശിന്റെ ആറ്റിങ്ങൽ, സംശയമില്ല.
റൈറ്റ്, അതാണ് ആറ്റിങ്ങലിൻ്റെ മത്സര ചിത്രം. ഇടതുമുന്നണിക്ക് ശക്തമായ രാഷ്ട്രീയ വേരോട്ടമുണ്ട്. അതോടൊപ്പം കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ സാന്നിധ്യം BJPക്ക് നൽകുന്ന അധികമായി നൽകുന്ന വോട്ടുകളുണ്ട്. ഈ വോട്ടുകൾ ആരുടേതായിരിക്കും എന്നുള്ളതാണ് ആറ്റിങ്ങലിൻ്റെ വിധി നിർണ്ണയിക്കുക. BJP വോട്ടുകൾ കടന്നു കയറുന്നത് UDF വോട്ടുകളിലേക്കാണെങ്കിൽ അടൂർ പ്രകാശിന് ഒരു പക്ഷേ അടിതെറ്റാം. ആറ്റിങ്ങൽ പ്രവചനങ്ങൾക്ക് അപ്പുറത്താണ് 2024.